നഗരസഞ്ചയം പദ്ധതിയിൽ നമ്മുടെ മലപ്പുറം ജില്ലയ്ക്ക് ഇതിൽ മലപ്പുറം നഗരസഭയും നഗരസഭയോടനുബന്ധിച്ചുള്ള കുറഞ്ഞ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളാണ് ഈ നഗരസഞ്ചയം പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മൾ 5 വർഷത്തെ പ്ലാനായിരുന്നു നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് ശുചിത്വവുമായി ബന്ധപ്പെട്ട് നമ്മൾ നിർബന്ധമായും ഏറ്റെടുക്കേണ്ട ഒരു പ്രൊജക്റ്റായിരുന്നു.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
അത് ഏത് പ്രോജക്റ്റ് ഏറ്റെടുക്കണമെന്ന് നമ്മളിങ്ങനെ ചർച്ച ചെയ്തപ്പോഴാണ് നമുക്കറിയാം, മാലിന്യ മുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി ഇന്ന് ഹരിതകർമ്മസേന എല്ലാ ഗ്രാമപഞ്ചായത്തിലും ജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അവർക്ക് സ്വന്തമായിട്ട് വാഹനം പഞ്ചായത്താണ് വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു വാഹനം വാങ്ങിച്ചു കൊടുക്കാൻ ആവശ്യമുള്ള പഞ്ചായത്തുകൾ നമ്മൾ ഇതുപോലെ അപേക്ഷ കൊടുത്ത് തയ്യാറായി വന്ന ഗ്രാമപഞ്ചായത്തുകൾക്കാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ വാഹനം അനുവദിച്ചത്. ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ തന്നെ നമ്മൾ എക്സ്പെൻഡിച്ചറൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വാഹനം വരാൻ അല്പം വൈകിപ്പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് കഴിഞ്ഞ ആഴ്ചയാണ് ഈ വാഹനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. എന്തായിരുന്നാലും നമുക്കത് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചു. വൈസ് സൂചിപ്പിച്ച പോലെ വാഹനം കണ്ടപ്പോൾ വളരെ ചെറുതാണ്. പക്ഷെ എങ്കിലും ഹരിതകർമ്മസേനയെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊക്കെ വീടുകളിൽ നിന്ന് ഈ വാഹനം കാണുമ്പോൾ അവർ വിചാരിക്കും ഒരു 10 വീട്ടിലെ അജൈവ മാലിന്യങ്ങൾ കയറ്റുമ്പോഴത്തേന് തന്നെ ഇത് നിറയുമെന്ന രീതിയിലാണ് ഇപ്പോൾ അവരുടെ മനസ്സിലുള്ളത്. സംസാരിക്കുന്നില്ല. ഇനി സ്വന്തമായിട്ട് ഇത്തരത്തിലുള്ള
പ്രസിഡന്റ് വീശിക്കോളി. അപ്പോൾ കൂടെ കൂടെ.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.